വീഡിയോ അഥവാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എസ്പെഷ്യലി ഓസ്ട്രിയയിലോട്ടുള്ള വർക്ക് വിസനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ കുറേ ആളുകൾ മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെ ഒരു ജോബ് കിട്ടുന്നത്, അതേപോലെ എങ്ങനെ അപ്ലൈ ചെയ്യണം, അതേപോലെ തന്നെ വേക്കൻസി ഉണ്ടോ, അൺസ്കിൽഡ് വേക്കൻസി കിട്ടുമോ, അല്ലെങ്കിൽ സ്കിൽഡ് വേക്കൻസി അവൈലബിൾ ആണോ, ഇങ്ങനെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് റീസെൻ്റായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എസ്പെഷ്യലി നമ്മൾ യൂറോപ്പൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ജോബ് സൈറ്റ്സുകൾ ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. എസ്പെഷ്യലി നിങ്ങൾക്കൊരു പ്രോപ്പറായിട്ട് റെസ്യൂമൊക്കെ ചെയ്ത് നിങ്ങൾക്ക് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സൈറ്റ്സുകളുണ്ട്. ഈ വീഡിയോക്കകത്ത് ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് റിക്രൂട്ട്മെൻറ്റ് ഏജൻസീസ് അപ്ലൈ ചെയ്യുന്ന ജോബ് സൈറ്റ്സ്, അതേപോലെ തന്നെ ഹോട്ടൽസ്, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് കമ്പനീസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോക്കകത്ത് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത് നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കുറേ ആളുകൾ പറയുന്ന കാര്യം, ഈ ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർ ഒരുപാട് മിസ്റ്റേക്സും കാര്യങ്ങളും വരുത്താറുണ്ട്. എസ്പെഷ്യലി എന്ത് ചെയ്യും, ഒരു എഞ്ചിനീയർ CV വെച്ചിട്ട് എന്ത് ചെയ്യും, അൺസ്കിൽഡ് ജോബിന് അപ്ലൈ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കിയിട്ട് സർട്ടൻ സ്കിൽസ് മാത്രം വെച്ചിട്ട് എന്ത് ചെയ്യുക, ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓസ്ട്രിയയിലോട്ടുള്ള എന്താ പറയുക ജോബിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ജോബ് എന്ന് പറയുമ്പോൾ നമുക്ക് അൺസ്കിൽഡ് കാറ്റഗറിയിലുള്ള ജോബ്സാണ് മിക്കതും വരുന്നത്. ഈ അൺസ്കിൽഡ് ജോബ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് അൺസ്കിൽഡ് രീതിയിലുള്ളൊരു റെസ്യൂമെ കവർ ലെറ്റർ പ്രിപ്പയർ ചെയ്തിട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്യുക. പോർട്ടൽ ത്രൂ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. ഇനി അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള സർവീസസ് നമ്മളെ സൈഡിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇനി അങ്ങനത്തെ എന്തെങ്കിലും റെസ്യൂമേസോ അല്ലെങ്കിൽ ഹെൽപ്സോ കാര്യങ്ങളോ വേണമെന്നെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ള ചാർജസിന് അതിൻ്റെ സർവീസസ് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഓസ്ട്രിയനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, ഓസ്ട്രിയ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ യൂറോപ്പിലെ ഒരു ഷെങ്കൻ കൺട്രിയാണ് ഓസ്ട്രിയ എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾക്കൊന്നും ഈ ഒരു കൺട്രീനെ കുറിച്ചിട്ട് അറിവില്ല എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഓസ്ട്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനി, അതേപോലെ ഫ്രാൻസ്, ഇതിനൊക്കെ വരുന്നൊരു ചെറുതായിട്ടുള്ളൊരു ചെറിയൊരു കൺട്രിയാണ് ഈ ഓസ്ട്രിയ എന്ന് പറഞ്ഞാൽ. എസ്പെഷ്യലി സംസാരിക്കുന്ന ലാംഗ്വേജ് ജർമ്മനാണ്. അതേപോലെ തന്നെ മിക്ക ജോബ്സിനും നമുക്ക് എന്താ പറയുക ജർമ്മൻ അറിയണമെന്നുണ്ട്. എന്നാൽ ജർമ്മൻ വേണ്ടാത്ത ചില ജോബ്സുകളും അവിടെ അവൈലബിൾ ആണ്. നമുക്ക് ചില ജോബ്സുകൾ നമുക്ക് പോർട്ടൽ അഥവാ ഓൺലൈനിൽ അപ്ലൈ ചെയ്തിട്ട് ജോബ് കണ്ടെത്തിയിട്ട് ഒരു വർക്ക് വിസയോട് കൂടിയിട്ട് നമുക്ക് ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് കമ്പനീസും അതേപോലെ തന്നെ ജോബ് സൈറ്റ്സും ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഒരുപാട് പോർട്ടൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നത് അവിടുത്തെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ജോബ് സൈറ്റ്സ് ആണ്. ഇനി നിങ്ങൾക്ക് കാണാൻ പോകുന്ന അവിടുത്തെ റിക്രൂട്ട്മെൻറ്റ് ഏജൻസീസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇത്രയും റിക്രൂട്ട്മെൻറ്റ് ഏജൻസീസ് അവിടെ ഹയർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഹോട്ടൽ ഇൻഡസ്ട്രീസ്, അതേപോലെ തന്നെ സെക്യൂരിറ്റി ഗാർഡ് കമ്പനീസ്, അതേപോലെ തന്നെ വെയർ ഹൗസസ്, ഇതെല്ലാം എന്ത് ചെയ്യുക, നിങ്ങൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കും. ഇതിനകത്തൊക്കെ പോയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള രീതിക്ക് ജോബിന് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈസി ആയിട്ട് യൂറോപ്പിലെത്താൻ പറ്റുന്ന രീതി നിങ്ങൾ തന്നെ ജോബ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ട് കയറി പോകുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് വലിയ ചിലവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ചെറിയൊരു അഫോർഡബിൾ ആയിട്ടുള്ള ചാർജിന് യൂറോപ്പിലെത്താൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു ജോബിന് അപ്ലൈ ചെയ്തിട്ട് ഇനിയും നടക്കില്ല എന്ന് പറഞ്ഞ് അത് ഒഴിവാക്കുന്നതിന് പകരം മാക്സിമം ജോബ് കണ്ടെത്തിയിട്ട് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. തീർച്ചയായിട്ടും പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് അവരുടെ സൈഡിൽ നിന്ന് ഉണ്ടാവും.